ഫാറ്റി ലിവർ ഇതെങ്ങനെ മാറ്റിയെടുക്കാമെന്ന് പലരും ചോദിക്കുന്ന സംശയമാണ്. നമുക്ക് മരുന്നൊന്നും കഴിക്കാതെ മാറ്റിയെടുക്കാൻ പോസിബിൾ ആണോ? ഇനി അതിലിത് മരണം വരെ ഇതിങ്ങനെ ഉണ്ടാകുക? ഇനി അതുമല്ല, ഫാറ്റി ലിവറൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ അത് മനസ്സിലാക്കാൻ കഴിയുമോ? പലപ്പോഴും അത് സ്കാൻ ചെയ്യുന്ന സമയത്ത്, ചിലപ്പം പ്രഗ്നൻസിയുടെ സമയത്ത് സ്കാൻ ചെയ്യുമ്പോഴേക്കും ഫാറ്റി ലിവർ കാണുക. ഇനി അതല്ല, വേറെ എന്തെങ്കിലും റീനൽ ഡിസീസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സ്റ്റോണിന് വേണ്ടിയിട്ടോ വേറെ എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത്, സ്കാൻ ചെയ്യുന്ന സമയത്തായിരിക്കും എന്ത് കാണുക, നമ്മുടെ ഫാറ്റി ലിവർ കാണുക. ചിലപ്പോൾ ഫസ്റ്റ് ഗ്രേഡ് ആയിരിക്കാം, സെക്കൻഡ് ഗ്രേഡ് ആയിരിക്കാം എന്നുള്ളത് ഇങ്ങനെ കാണുകയും ചെയ്യും. ചില ആളുകൾ എന്ത് ചെയ്യും, ഇത് വലിയ സംഭവമാക്കി എടുക്കുകയും ചെയ്യും. ചില ആളുകൾ പറ്റത് നെഗ്ലക്റ്റ് ചെയ്യുന്നതും പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ് എന്താണ് ഫാറ്റി ലിവർ, ഇത് എങ്ങനെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. ഫസ്റ്റ് ഗ്രേഡ് വന്നാൽ സെക്കൻഡ് ഗ്രേഡ് വന്നാൽ നമ്മൾ അതെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, നമ്മുടെ ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം തുടങ്ങിയ കാര്യങ്ങൾ നിർബന്ധമായിട്ടും ഈ ഫാറ്റി ലിവറുള്ള ആളുകൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് നമ്മളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് ഫാറ്റി ലിവർ, അതെങ്ങനെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും, ഏതൊക്കെ ടെസ്റ്റുകൾ ചെയ്യാൻ കഴിയും, ഏതൊക്കെ ടെസ്റ്റിൽ നിന്ന് അത് മനസ്സിലാക്കാൻ കഴിയുക, അതെങ്ങനെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ മെഡിസിനൊന്നും ഇല്ലാതെ തന്നെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് എങ്ങനെ ഇത് ക്രമീകരിക്കാൻ കഴിയും തുടങ്ങിയതിനെ കുറിച്ചിട്ടാണ് നമ്മളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, QNB hospital, Koduvally. Fatty liver എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ എക്സസ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു ഫാറ്റ്. ഈ ഫാറ്റ് എന്ത് സംഭവിക്കുകയാണ്, നമ്മുടെ ലിവറിൽ ഇത് ഡെപ്പോസിറ്റ് ചെയ്ത് അല്ലെങ്കിൽ സൂക്ഷിച്ച് വെക്കുന്ന ഒരു കണ്ടീഷനാണ് ആക്ച്വലി ഫാറ്റി ലിവർ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ. അത് നോർമലായിട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണ്. ചില ആളുകൾ ചിന്തിക്കാറുണ്ട്, ഞാനിത് കൂടുതലായിട്ട് ബീഫ് കഴിച്ചിട്ടാണ് അല്ലെങ്കിൽ കൂടുതൽ മാംസം കഴിച്ചിട്ടാണ്, മീൻ കഴിച്ചിട്ടാണ്, ഇറച്ചി മീൻ തിന്നിട്ടാണ്, മുട്ട കഴിച്ചിട്ടാണ് ഈ ഫാറ്റി ലിവർ ഉണ്ടാകുന്നത്, ഫാറ്റ് കൂടുന്നത്, കൊളസ്ട്രോൾ കൂടുന്നത് എന്നുള്ളത്. അത് പക്കാ തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. 80% ഫാറ്റ് ഉണ്ടാക്കുന്നത് നമ്മുടെ ശരീരം തന്നെയാണ്. അല്ലാതെ നമ്മൾ എക്സസ് ആയിട്ട് ഫാറ്റ് കഴിച്ചിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കഴിച്ചത് കൊണ്ട് അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യ് കഴിച്ചത് കൊണ്ട് ഉണ്ടാകുന്ന ഒരു സംഗതിയല്ല ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എക്സസ് ആയിട്ട് നമ്മളിപ്പോൾ ഒരു ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു ദിവസം നമുക്ക് വേണ്ടതൊരു 1000 എനർജി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണത്തിലൂടെ ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ 3 4 നേരം 5 നേരമൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ ചിലപ്പോൾ അത് 2000 എനർജിയൊക്കെ കഴിക്കും. അപ്പോൾ നമ്മൾ എക്സസ് ആയിട്ട് എനർജി യൂസ് ചെയ്യുന്ന സമയത്ത് എക്സസ് ആയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ് എന്ത് സംഭവിക്കുകയാണ്, ഈ കാർബോഹൈഡ്രേറ്റ് എല്ലാം ലിവർ തന്നെ എന്ത് ചെയ്യും, ഫാറ്റായിട്ട് കൺവേർട്ടഡ് ആയിട്ട് അത് സ്റ്റോർ ചെയ്ത് വെക്കുമെന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് വേണ്ട സംഗതിയാണ്, ഒരിക്കലും ഫാറ്റ് എന്തല്ല ഒഴിവാക്കേണ്ട അല്ലെങ്കിൽ വേണ്ടാത്തൊരു സംഗതിയല്ല. നമ്മുടെ ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ ശരീരം പ്രോപ്പറായിട്ട് ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകുന്നതിന് വലിയ റോളുള്ളതാണ് ഫാറ്റ് എന്നുള്ളത്. അപ്പോൾ പക്കാ ഫാറ്റില്ലാത്ത ഒഴിവാക്കാൻ പാടില്ല, എന്നാലോ അമിതമായിട്ട് ഫാറ്റ് എടുക്കാനും പാടില്ല. പക്ഷേ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന 80% വരുന്ന ഫാറ്റ് നിർമ്മിക്കുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ലിവർ തന്നെയാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞത് വരുന്നത്, നമ്മൾ എക്സസ് ആയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എക്സസ് എനർജി യൂട്ടിലൈസ് ചെയ്യുമ്പോൾ ഇൻടേക്ക് എടുക്കുന്ന സമയത്ത് ആ എനർജി ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യുന്നൊരു കണ്ടീഷനാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കൂടുതൽ എന്തെങ്കിലും ഫാസ്റ്റിംഗ് ചെയ്യുകയാണ്. അപ്പോൾ ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത്, വർക്കൗട്ടുകൾ ചെയ്യുന്ന സമയത്തൊക്കെ എന്ത് സംഭവിക്കാറുണ്ട്? ഈ പറഞ്ഞിട്ടുള്ള സ്റ്റോർ ചെയ്തുള്ള ഫാറ്റുകൾ എന്ത് സംഭവിക്കും? ശരീരം വീണ്ടും ഉപയോഗിക്കും. അപ്പോൾ നമ്മുടെ എന്ത് ചെയ്യും? വെയിറ്റ് കുറയും, അല്ലെങ്കിൽ തടി കുറയും, അല്ലെങ്കിൽ കൊളസ്ട്രോൾ, ഫാറ്റി ലിവറിലൊക്കെ മാറ്റം കാണും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഫാറ്റി ലിവറിലെ ആളുകൾ, തടി കുറഞ്ഞ കൂടിയ ആളുകളൊക്കെ എന്ത് ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്ത് തന്നെ എന്ത് സംഭവിക്കാറുണ്ട്? ഫാറ്റ് കുറയാറുണ്ട്. ഫേസിൽ നിന്നൊക്കെ നല്ല ഒട്ടി, കവിളൊക്കെ ഒട്ടി കൊന്ന് ഷേപ്പൊക്കെ വരും. കാരണം അവിടെ ഉണ്ടാകുന്ന അഡിപ്പോസ് ടിഷ്യൂ, നമ്മുടെ സ്കിന്നിന് താഴെ ഉണ്ടാകുന്ന കൊഴുപ്പിൻ്റെ കോശങ്ങൾ എന്ത് സംഭവിക്കാറുണ്ട്? നോർമൽ പോവുകയാണെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ സ്റ്റോർ ചെയ്തിട്ടുള്ള എക്സസ് ആയിട്ടുള്ള ഫാറ്റുകളൊക്കെ പോകും എന്നുള്ളതാണ്. അപ്പോൾ ഇനി പലപ്പോഴും ആൾക്ക് ഡൗട്ടുണ്ട്, ഡോക്ടർ ഞാൻ പലപ്പോഴും കൂടുതൽ ഭക്ഷണം എടുക്കാറില്ല, ഞാൻ മധുരമൊക്കെ ഒഴിവാക്കിയ ആളാണ്, അല്ലെങ്കിൽ ലിമിറ്റഡായിട്ട് മാത്രം എടുക്കുന്നുള്ളൂ, പച്ചക്കറി ഫ്രൂട്ട്സൊക്കെ തന്നെ കഴിക്കുന്നത്, പക്ഷേ എന്നിട്ടും എനിക്ക് ഫാറ്റ് കൂടുന്നുണ്ട് എന്നുള്ളത് പലപ്പോഴും പറയുന്ന ഒരു കംപ്ലൈൻറ്റാണ്. ഇതിൻ്റെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതൊരു ഡയറ്റിൻ്റെ ഫാക്ടർ മാത്രമാണ്. ഇതല്ലാതെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കോമൺ ഫാക്ടറാണ് എന്ത് പറയുന്നത്? ടെൻഷൻ വരിക എന്നുള്ളത്. മാനസികമായിട്ട് സമ്മർദ്ദമുള്ള ആളുകൾക്ക് തടി കൂടും. ഇങ്ങനെയുള്ള ആളുകൾ പൊതുവേ പറയുന്ന കംപ്ലൈൻറ്റ്, ഡോക്ടറെ ഞാൻ ഭക്ഷണം കഴിക്കാതെ തന്നെ തടി കൂടുന്നു, കൊളസ്ട്രോൾ കൂടുന്നു, ഞാൻ രാവിലെ ഒരു ജസ്റ്റ് ഒരു ഗ്ലാസ് മധുരമില്ലാത്ത കട്ടൻ ചായ കുടിച്ചു, ഉച്ചയ്ക്ക് ചെറുതായിട്ടൊരു എന്തോ ഒരു ചെറിയ ഒരു ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ, പക്ഷേ എനിക്കെന്ത് സംഭവിക്കുകയാണ്, വിശപ്പുണ്ട്, പക്ഷേ ഞാൻ തടി കൂടുമെന്ന് വിചാരിച്ചിട്ട് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, പക്ഷേ എന്നിട്ടും ഞാൻ തടി കൂടുന്നു, ഫാറ്റ് കൂടുന്നു എന്നുള്ളത്. ആക്ച്വലി ഇങ്ങനെയുള്ള ആളുകൾക്ക് ടെൻഷൻ കൂടുതലായിട്ടുണ്ടാകും. നമ്മുടെ ശരീരത്തിൽ ടെൻഷൻ കൂടിക്കഴിഞ്ഞാൽ, ആങ്സൈറ്റി, ഡിപ്രഷൻ, അങ്ങനെ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ശരീരത്തിൽ കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കും. ഈ കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കഴിഞ്ഞാൽ ഇതിനൊരു സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രധാന ഫങ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? കൂടുതലായിട്ട് ഫാറ്റ് ഡെപ്പോസിറ്റ് കൂട്ടുമെന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ ടെൻഷനുള്ള ആളുകൾക്ക് കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ ഉണ്ടായിരിക്കും. ആ ഹോർമോൺ എന്ത് സംഭവിക്കും? ഫാറ്റ് ഇങ്ങനെ കൂട്ടിയെടുക്കും എന്നുള്ളതാണ്. അത് ഉറക്കം കുറഞ്ഞ ആളുകൾക്ക് ഇത് സംഭവിക്കും. അല്ലെങ്കിൽ നമ്മൾ ഡെയിലി റുട്ടീൻ ഉണ്ടാവും, ഭക്ഷണ സമയം ക്രമീകരിക്കാത്ത ആളുകൾക്ക് ഈ കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ ഉണ്ടായിരിക്കും. അപ്പോൾ എപ്പോഴും മാനസിക സമ്മർദ്ദമുള്ളവർ മാത്രമല്ല, ഉറക്കക്കുറവുള്ള ആളുകൾ, ഉറക്കത്തെ പരിഗണിക്കാത്ത ആളുകൾക്കൊക്കെ എന്ത് സംഭവിക്കാം? ഈ പറഞ്ഞിട്ടുള്ള ഫാറ്റി ലിവർ ഈ കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ അധികരിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇന്ന് കാണുന്ന ഒട്ടുമിക്ക കേസുകളിൽ ഒന്ന് ഈ പറഞ്ഞ എക്സസ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതിലൂടെ, രണ്ടാമത് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളിലൂടെയാണ് വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് മാത്രമല്ല, ചോറ് മാത്രമല്ല, അത് നമ്മുടെ അരി ഭക്ഷണങ്ങൾ എല്ലാം അതിൽ ഉൾപ്പെടും. ഇവ നമ്മൾ ചപ്പാത്തി കഴിക്കുന്നത് എന്താണ്? കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്, മാറ്റമൊന്നുമില്ല. നമ്മൾ ചോളം കഴിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്, അതിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും, പക്ഷേ കാർബോഹൈഡ്രേറ്റ് ആണ് ഇതിൽ മെയിൻ കണ്ടൻ്റായിട്ട് വരുന്നത്. അപ്പോൾ ചോറ് മാത്രമല്ല, നമ്മൾ അരി ഭക്ഷണമായിട്ടുള്ള ദോശ കഴിക്കുന്നത്, ഇഡ്ഡലി കഴിക്കുന്നത്, മറ്റു കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് എന്താണ്, രാവിലത്തെ ഭക്ഷണമാകട്ടെ, ഉച്ചക്കത്താകട്ടെ, രാത്രിയിലാകട്ടെ, ഇതെല്ലതും അരി ഭക്ഷണമാണ്. അപ്പോൾ എക്സസ് ആയിട്ട് വരുന്ന ഈ അരിയിലുള്ള ഈ എനർജി എന്ത് സംഭവിക്കുകയാണ്, കാർബോഹൈഡ്രേറ്റിനെ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ നമ്മൾ എക്സസ് ആയിട്ടുള്ള ഫാറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എക്സസ് ആയിട്ട് കാർബോഹൈഡ്രേറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഭക്ഷണത്തിൽ നിർബന്ധമായിട്ടുള്ളൊരു ക്രമീകരണം കൊണ്ടുവരണം. ഇനിയൊരു സംശയം ഉണ്ടായിരിക്കും, ഡോക്ടറെ നമുക്കിതെങ്ങനെയാണ് ഫൈൻഡ് ഔട്ട് ചെയ്യാന്നുള്ളത്. കാരണം ഈ അടുത്തൊക്കെ ഫാറ്റി ലിവർ കൂടിയിട്ട് non alcoholic fatty liver disease കാരണമായിട്ട് പെട്ടെന്ന് മരണം സംഭവിച്ച ഒരുപാട് പ്രമുഖരായിട്ടുള്ള ആളുകൾ നമുക്കിടയിൽ തന്നെ ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യണം. അപ്പോൾ ഫൈൻഡ് ഔട്ട് ചെയ്യുന്ന സമയത്തായിരിക്കും ഓക്കെ ഇത് സ്റ്റേജ് 3യിലേക്ക് വന്നിട്ടുണ്ടല്ലോ, ഇത് ഇറിവേഴ്സിബിൾ ആണ്, അല്ലെങ്കിൽ സെക്കൻഡ് ഡിഗ്രി കടന്നു പോയിട്ടുണ്ടോ എന്നതുപോലും നമ്മൾ മനസ്സിലാകുന്നത് മറ്റെപ്പോഴെങ്കിലും സമയത്തായിരിക്കും. അപ്പോൾ ഇത് ഫസ്റ്റ് ഡിഗ്രി വന്നാൽ തന്നെ നമുക്ക് എങ്ങനെയാണ് ഇത് മനസ്സിലാക്കാൻ കഴിയുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് നമ്മുടെ ബോഡി ഷേപ്പ് തന്നെ നല്ല മാറ്റം, നല്ല ഫാറ്റി ആയിട്ടുള്ളൊരു ബോഡി പലപ്പോഴും ഉണ്ടായിരിക്കും. അതേപോലെ എസ്പെഷ്യലി നമ്മുടെ ലിവർ ഇരിക്കുന്ന ഒരു ഭാഗത്തായിട്ട് എന്ത് ചെയ്യും, ഒരു സ്വെല്ലിങ് പോലെ, അല്ലെങ്കിൽ ചില ആളുകൾക്ക് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഒരു പെയിൻഫുൾ കണ്ടീഷൻ വരിക, ഇപ്പോഴും ഗ്യാസ്ട്രിക് ഒരു അബ്ഡോമിനൽ ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യുക, അങ്ങനെയുള്ള പല അസ്വസ്ഥതകളും എന്ത് ചെയ്യും മിക്ക ആളുകളും ഫീൽ ചെയ്യും. ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പലപ്പോഴും എന്ത് ചെയ്യില്ല, സിംറ്റംസ് ഒന്നും കാണിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് LFT പോലെ ടെസ്റ്റുകൾ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ SGPT, SGOT, liver എൻസൈമുകളൊക്കെ എത്രത്തോളം മാറ്റങ്ങളുണ്ട്, ഹയർ ആയിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫാറ്റി ലിവർ ഉണ്ട് എന്നുള്ളത് നമ്മൾ പരിഗണിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ നമ്മൾ ആൽബുമിൻ ഗ്ലോബുലിന് മാറ്റമുണ്ട്, ലിവർ പ്രോട്ടീനിലൊക്കെ മാറ്റമുണ്ട് എങ്കിൽ ലിവർ ഫംഗ്ഷനൊക്കെ ഡൗൺ ആയിട്ടുണ്ട്, എന്തോ ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ അവിടെ വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അങ്ങനെ LFT ഒക്കെ നോക്കിയിട്ട് ഇത് കൂടുതലാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ സ്കാൻ ചെയ്യുക, വേണ്ട ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ എത്രയും പെട്ടെന്ന് ഫോളോ ചെയ്യൽ നിർബന്ധം. ഇല്ല എന്നുണ്ടെങ്കിൽ അത് കാരണമായിട്ട് നമുക്ക് ലിവർ സിറോസിസ് സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എക്സസ് ആയിട്ടുള്ള ഫാറ്റ് വരുന്ന സമയത്ത് ഇപ്പം ഒരു സംശയം ഉണ്ടാകും, ഡോക്ടറെ ഫാറ്റ് നല്ലതാണെന്ന് പറയുകയുണ്ടായി, പക്ഷേ ഈ എക്സസ് ആയിട്ടുള്ള ഫാറ്റ് സ്റ്റോർ ചെയ്യുന്ന നമ്മുടെ ശരീരം തന്നെയാണ്. അപ്പോൾ ഇത് കൂടിയാൽ ഇത് എങ്ങനെയാണ് ലിവറിന് ഇതൊരു പ്രശ്നമായിട്ട് മാറുന്നത്, ഇത് എങ്ങനെ അപ്പോൾ ഇത് ഒരു ബുദ്ധിമുട്ടായിട്ട് ഒരു അസുഖമായിട്ട് മാറുന്നത് എന്നുള്ളൊരു സംശയം ഉണ്ടായിരിക്കും. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഏതും അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ നമ്മുടെ ഭക്ഷണം അമിതമാകുന്നത് മൂലമാണ് ഫാറ്റ് അമിതമായി പോകുന്നത്. അപ്പോൾ ഈ അമിതമാകുന്ന ഫാറ്റ് ആദ്യം എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ലിവറിലും നമ്മുടെ ശരീരത്തിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യും. ഈ ലിവർ ഡെപ്പോസിറ്റ് ചെയ്ത ഈ ഫാറ്റ് ഗ്രാജ്വലി വീണ്ടും വീണ്ടും ഫാറ്റ് കൂടുതലായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫാറ്റ് കൂടുതൽ ഡെപ്പോസിറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ലിവർ കോശങ്ങൾക്കിടയിൽ എന്ത് ചെയ്യും, ഈ അഡിപ്പോസൈറ്റ് അല്ലെങ്കിൽ ഈ കോശങ്ങൾ എന്ത് സംഭവിക്കും, ഈ കോശങ്ങളിലേക്ക് ഈ കൊഴുപ്പിൻ്റെ കോശങ്ങൾ, ഈ കൊഴുപ്പ് എന്ത് ചെയ്യും, അത് ഇൻഫിൽട്രേറ്റ് ചെയ്തിട്ട് അതിലേക്ക് എൻഗേജ്ഡ് ആയിട്ട് ആ കോശങ്ങളൊക്കെ നശിപ്പിച്ച് കളയും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത്, ഇനി ഫൈബ്രോസിസ്, ലിവർ ഫൈബ്രോസിസ് എന്നുള്ള കണ്ടീഷൻ നടക്കും. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളിലെ കോശങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ട് അവിടെ സ്കാറ് പോലെ ഫങ്ഷൻ ചെയ്യാത്ത ഒരു കൂട്ടം എന്താ പറയുക, ഒരു കൂട്ടം കോശങ്ങളായിട്ട് മാറിയിട്ട് ഗ്രാജ്വലി മെല്ലെ മെല്ലെ ശരീരത്തെ അല്ലെങ്കിൽ ലിവറിലുള്ള എല്ലാ ഭാഗങ്ങളെയും ആ സ്കാറ് വന്നിട്ട് ഫൈബ്രോസിസ് സംഭവിച്ചിട്ട് ലിവർ സീറോസിസ് എന്നുള്ളൊരു ഇറിവേഴ്സിബിൾ കണ്ടീഷനിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ്. അപ്പോൾ എക്സസ് ആയിട്ടുള്ള അമിതമായി അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ എക്സസ് ആയിട്ടുള്ള ഈ ഫാറ്റ് അക്യുമുലേഷനാണ് ആക്ച്വലി പറഞ്ഞിട്ടുള്ള ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ ഉണ്ടാക്കുന്നുള്ളതാണ്. ഇനി അതേപോലെ നമ്മൾ ഞാൻ നേരത്തെ പറയുക, അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നത് മൂലമാണ് ഫാറ്റ് വരുന്നത് എന്നുള്ളത്. ഈ ഫാറ്റ് ഡെപ്പോസിറ്റിനെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു പ്രധാന കാരണം ഒരു കാര്യം കൂടെ ഉണ്ട്, അതും നമ്മൾ മനസ്സിലാക്കാൻ. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുക എന്നുള്ളത്. നമ്മളെപ്പോഴും മധുരം കഴിക്കുക, എപ്പോഴും കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്ന ആളുകൾക്കാണ് പറഞ്ഞിട്ടുള്ള പ്രമേഹ രോഗം ഉണ്ടാകുക എന്നുള്ളത്. ഈ പ്രമേഹ രോഗം വരാനുള്ള പ്രധാന കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഫാറ്റ് ഇൻഫിൽട്രേഷൻ കൂടുകയും ഈ പറഞ്ഞിട്ടുള്ള ലിവർ ഫാറ്റി എന്നുള്ള കണ്ടീഷൻ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണം ക്രമീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഭക്ഷണം ക്രമീകരിക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു പല ആളുകളും ഫാസ്റ്റിങ് ചെയ്യുമ്പോൾ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ പക്ക എന്ത് ചെയ്യരുത്, വയറ് ഭക്ഷണമൊന്നും കഴിക്കാതെ പട്ടിണി കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. നമ്മൾ ഫാറ്റി ലിവർ ഉണ്ട്, നിങ്ങൾക്കിപ്പോൾ ഫസ്റ്റ് ഗ്രേഡാണ് അല്ലെങ്കിൽ സെക്കൻഡ് ഗ്രേഡാണ്, നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഗ്രേഡും സെക്കൻഡ് ഗ്രേഡും ഒക്കെ നമുക്ക് ഇറിവേഴ്സിബിളാണ്. നമുക്ക് മെഡിസിൻ കഴിക്കാതെ കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ പ്രോപ്പറായിട്ടൊരു ഹെൽത്തി ലിവർ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാം. അപ്പോൾ അതും കൂടെയാണ് നമ്മളോട് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഗ്രേഡ് സെക്കൻഡ് ഗ്രേഡിലുള്ള ആളുകൾക്കൊക്കെ ഫാറ്റി ലിവറൊക്കെ കാണുന്നുണ്ടെങ്കിൽ, സ്കാൻ ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഫാറ്റി ലിവർ കാണുന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അതുവരെ കഴിച്ചിരുന്ന ഒരു ഭക്ഷണശീലം എന്ത് ചെയ്യണം, ഒന്ന് മാറ്റി വെക്കണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണ ആ ഒരു പ്ലേറ്റിലേക്ക് എന്ത് ശ്രദ്ധിക്കുക, കാർബോഹൈഡ്രേറ്റിൻ്റെ എമൗണ്ട് വളരെ വളരെ കുറയ്ക്കുക എന്നുള്ളതാണ്. അതിൽ ഫൈബർ റിച്ച് ആയിട്ടുള്ള വൈറ്റമിൻസ്, പ്രോട്ടീൻസ്, മിനറൽസ് ഒക്കെ ആണെങ്കിൽ കുറച്ച് എന്ത് ചെയ്യുക, നമ്മൾ കുറഞ്ഞ എമൗണ്ട് വേണമെങ്കിൽ ചോറെടുക്കാം. അത് ഫസ്റ്റ് ഗ്രേഡ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, സെക്കൻഡ് ഗ്രേഡ് ആണെന്നെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മളങ്ങനെ റൈസുകളൊന്നും കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുകയേ ചെയ്യരുത്. അപ്പോൾ ചെറിയ രൂപത്തിൽ എന്ത് ചെയ്യുക, നല്ല ഫാറ്റ് എടുക്കുന്ന മീൻ, അത് മീൻ എന്ത് ചെയ്യാൻ പാടില്ല, ചിക്കനാകട്ടെ ബീഫാകട്ടെ എന്ത് ചെയ്യാൻ പാടില്ല, വറുത്ത് പൊരിച്ചെടുക്കാൻ ശ്രദ്ധിക്കരുത്. അത് അങ്ങനെ അല്ലാതെ കറി വെച്ചിട്ടുള്ള, വറുത്ത് എണ്ണയിൽ വറുത്തതല്ലാതെ കറി വെച്ചിട്ടുള്ള നല്ലൊരു പ്രോട്ടീൻ പീസ് എടുക്കുക, ഒരു 100 ഗ്രാമിൻ്റെ. അതേപോലെ ഫൈബറായിട്ടുള്ള എന്തെങ്കിലും വെജിറ്റബിൾസുകൾ, മറ്റ് ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുക. അതേപോലെ സലാഡുകൾ കഴിക്കുക, സൂപ്പുകൾ കഴിക്കുക, ഓയിലി ആയിട്ടുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുക. ഇത് എന്ത് ചെയ്യുക, നമ്മളെ ലൈഫിൽ 3 നേരം ഒരു, അതുപോലെ മുട്ടയുടെ വെള്ളമൊക്കെ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ഓംലേറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ കൂട്ടി ഉണ്ടാക്കിയിട്ട് അത് കഴിക്കുക. അതേപോലെ നല്ല വെള്ളം കുടിക്കുക. അതേപോലെ ശ്രദ്ധിക്കേണ്ടത് മധുരമുള്ള എല്ലാ പാനീയങ്ങളും ഒഴിവാക്കുക, കൂൾ ഡ്രിങ്ക്സുകളൊക്കെ കംപ്ലീറ്റ് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതിന് പകരമായിട്ട് തൈരോ മോരോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുക, നാരങ്ങ വെള്ളം കഴിക്കുക. മധുരം കംപ്ലീറ്റ് ഒഴിവാക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ ഭക്ഷണത്തിൽ കൊണ്ടുവരാൻ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ സമയത്തിന് ഫുഡ് കഴിക്കാനും ശ്രദ്ധിക്കുക. നേരം തെറ്റി ഒരിക്കലും കഴിക്കരുത്. നേരം തെറ്റി കഴിച്ചാൽ എന്ത് സംഭവിക്കും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ബോഡിയിൽ കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ കൂടെ ഉണ്ടാകും. അപ്പോൾ ഭക്ഷണം മാത്രമല്ല കോർട്ടിസോൾ ഉണ്ട്. അപ്പോൾ കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ കൂടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള ഫാറ്റ് ഡെപ്പോസിഷൻ നന്നായിട്ട് നടക്കും. അപ്പോൾ അമിതമായിട്ട് നൈറ്റിൽ നൈറ്റ് ലൈഫ് ആസ്വദിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. രാത്രി സമയത്തൊക്കെ സമയം തെറ്റി ഭക്ഷണം കഴിക്കുന്നവർക്കൊക്കെ ഈ ഫാറ്റി ലിവർ വരാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് കോർട്ടിസോൾ ഇമ്പോർട്ടൻ്റ് ആണ്, അതേപോലെ അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, അതിൽ നിന്നൊക്കെ ഒഴിമാറാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു ഫാക്ടർ എന്ന് വെച്ചാൽ നമുക്കിടെ ഒരു ഫാറ്റ് അല്ലെങ്കിൽ ലിവറിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്ന പ്രധാന ഒരു കാരണമാണ് അമിതമായിട്ടുള്ള പുകവലികൾ, ഡ്രഗ്സിൻ്റെ ചില ഉപയോഗങ്ങൾ എന്നുള്ളത്. അപ്പോൾ അമിതമായിട്ട് പുക വലിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും NSAIDs പോലെയുള്ള എന്തെങ്കിലും മെഡിസിൻസൊക്കെ സ്ഥിരമായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അതും നിങ്ങളുടെ ലിവർ ഹെൽത്തിന് അതിൻ്റെ പ്രോസസ്സിനൊക്കെ നല്ലോണം ഡാമേജ്ഡ് ആക്കും. ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇനി ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ ഭക്ഷണം ക്രമീകരിച്ചു, ഇനി അതേപോലെ ഡ്രഗ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഹാബിറ്റ്സുകളൊക്കെ ഞങ്ങൾ ഒഴിവാക്കി ഡോക്ടറെ, ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. എസ്പെഷ്യലി നമുക്ക് മല്ലി തിളപ്പിച്ച വെള്ളം, ജീരകം തിളപ്പിച്ച വെള്ളം, അല്ലെങ്കിൽ പട്ട, അല്ലെങ്കിൽ ഗ്രാമ്പു, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ തിളപ്പിച്ചിട്ടുള്ള നല്ല വെള്ളം കുടിക്കുന്നത് ഈ പറഞ്ഞിട്ടുള്ള മെറ്റബോളിസം നല്ല പ്രോപ്പറാക്കാനും ലിവർ ഹെൽത്ത് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന സംഗതികളാണ് ഈ പറഞ്ഞിട്ടുള്ള മല്ലി, അതേപോലെ ഈ പറഞ്ഞിട്ടുള്ള ജീരകം, ഈ ഗ്രാമ്പു, പട്ട, ഏലം, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ വെള്ളമായിട്ട് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കുന്നത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ ഷുഗർ മെയിൻറ്റെയിൻ ചെയ്യാനും വിശപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനും ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾക്കും ശോധന കിട്ടാനും ഫാറ്റി ലിവറിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ചുക്ക് ചേർത്തിട്ടുള്ളൊക്കെ വെള്ളം കുടിക്കുന്നത്, ചുക്കൊക്കെ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുന്നത്, അതേപോലെ മഞ്ഞൾ കഴിക്കുന്നതൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കുറക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ fatty liver, omega 3 fatty ആസിഡൊക്കെ നന്നായിട്ട് കഴിക്കുക. ഇതൊക്കെ നമ്മുടെ ബോഡിയിലെ ഇൻഫ്ലമേഷൻ കുറക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യം കൂടിയാണ്. ഇനി ഇതോട് ചേർത്ത് പറയേണ്ടത് സമയത്തിന് ഉറങ്ങുക എന്നുള്ളതാണ്. ഞാൻ മുമ്പ് പറയുകയുണ്ടായി കോർട്ടിസോൾ ഹോർമോണിൻ്റെ വിഷയമാണ്. അപ്പോൾ സമയത്തിന് എപ്പോഴും ഒരു രാത്രി ഒരു 10 മണിയാകുന്ന സമയത്ത് ഉറങ്ങണം, കിടക്കണം എന്നല്ല. പല ആളുകളും ഡോക്ടർ ഞാൻ 10 മണിക്ക് കിടക്കാറുണ്ട്, രാവിലെ 6 മണിക്ക് എഴുന്നേൽക്കും, നല്ല ഉറക്കം കിട്ടാറുണ്ടെന്ന് പറയും. പക്ഷെ അവർ 10 മണിക്ക് കിടന്നാലും ഉറങ്ങുന്നത് പലപ്പോഴും 1 മണിക്കായിരിക്കും. കാരണം അതുവരെ ഫോണിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംസാരത്തിലൊക്കെ ആയിട്ട് എൻഗേജ്ഡായി പോകുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ കിടക്കുന്ന സമയമല്ല ഇമ്പോർട്ടൻറ്റ്, ഉറങ്ങുന്ന സമയമാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ 10 മണിക്ക് ഉറങ്ങിയിട്ട് രാവിലെ നേരത്തെ എന്ത് ചെയ്യണം, ഒരു 5 മണി 6 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരു സിസ്റ്റം നമുക്ക് ഒരു 7-8 മണിക്കൂർ നല്ല ഡീപ്പ് സ്ലീപ്പ് കിട്ടുന്നുണ്ട് എന്നുള്ളത് നിർബന്ധമായിട്ട് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം, നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് first grade fatty liver ഉണ്ട് അല്ലെങ്കിൽ സെക്കൻഡ് ഗ്രേഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നല്ല രീതിയിൽ എക്സസൈസുകൾ ചെയ്യണം. ഇപ്പോൾ ചില ആളുകൾക്ക് കൊളസ്ട്രോൾ കൂടിയിട്ട് ലിവർ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും ബ്ലോക്കുകളുണ്ടായിരിക്കും, ആൻജിയോപ്ലാസ്റ്റി പോലെയുള്ള പ്രോസസ്സുകൾ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ആയിട്ടുള്ള വർക്കൗട്ടുകളൊക്കെ ഒഴിവാക്കിയിട്ട് വീട്ടിൽ നിന്ന് ചെറിയ രൂപത്തിലൊക്കെ എന്ത് ചെയ്യുക, കൂടുതൽ കാർഡിയാക് റിലേറ്റഡ് അല്ലാതെ ചെറിയ രൂപത്തിലൊക്കെ എക്സസൈസുകൾ കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ മറ്റു അസുഖങ്ങളൊന്നുമില്ല, സെക്കൻഡ് ഗ്രേഡ് ഫസ്റ്റ് ഗ്രേഡൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ നിർബന്ധമായിട്ട് നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുക. ഈ പറഞ്ഞുള്ള ഭക്ഷണ ക്രമീകരണം ശ്രദ്ധിക്കുക, സമയത്തിന് ഉറങ്ങാൻ ശ്രദ്ധിക്കുക, നല്ല വെള്ളം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിളപ്പിച്ച വെള്ളം, ഇഞ്ചി ആകട്ടെ കുരുമുളകാകട്ടെ, പിന്നെ ഇത് പറഞ്ഞ ഗ്രാമ്പു, പട്ട, ഏലം, ഇങ്ങനെയുള്ളതൊക്കെ തിളപ്പിച്ച വെള്ളം നന്നായിട്ട് കുടിക്കുക.
പിന്നെ അതുപോലെ സമയത്തിന് ഉറങ്ങാൻ ശ്രദ്ധിക്കുക, സ്ട്രെസ്സ് കംപ്ലീറ്റ് ഒഴിവാക്കുക. ഇങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ നിങ്ങൾ മാനേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ഒരു ലൈഫ് സ്റ്റൈൽ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ ഫാറ്റി ലിവർ ഗ്രാജ്വൽ മെഡിസിൻ ഒന്നും എടുക്കാതെ തന്നെ എന്ത് ചെയ്യാൻ കഴിയും, അത് മെല്ലെ മെല്ലെ കുറയ്ക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇത് ഫാറ്റി ലിവർ എന്നുള്ളത് ഒരു ഗ്രാജ്വൽ പ്രോസസ്സാണ്, ഇത് പെട്ടെന്നുണ്ടാകുന്നതല്ല. നമ്മൾ കാലങ്ങളായിട്ട് ഈ ഒരു ഭക്ഷണം അമിതമായിട്ട് കഴിച്ച് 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 വന്നിട്ട് മെല്ലെ മെല്ലെ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്ത് ആ ഫാറ്റ് ലിവർ കോശങ്ങളിലേക്ക് എന്ത് ചെയ്ത് എൻട്രി ചെയ്ത് അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കി അതിൽ സ്കാർ സംഭവിച്ചിട്ട് സിറോസിസ് സംഭവിച്ചിട്ടാണ് ഈ ഫാറ്റി ലിവർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അസുഖം ഉണ്ടാകുന്നത്. അപ്പോൾ എന്നതുപോലെയാണ് ഇതിന് റിവേഴ്സ് പ്രോസസ്സ്. മെല്ലെ മെല്ലെ എന്ത് ചെയ്യുള്ളൂ, ഇത് പ്രോസസ്സ് ഓക്കെ ആയിട്ട് ഹീലിംഗ് ആക്കിയിട്ട് നോർമൽ കണ്ടീഷനിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഈ പറഞ്ഞിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ, ഭക്ഷണം, വെള്ളം, നമ്മുടെ ടെൻഷൻ, മാനസിക സമ്മർദ്ദങ്ങൾ, ഉറക്കം, ഈ കാര്യങ്ങളെല്ലതും പ്രോപ്പറായിട്ട് നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ 100% ഗ്യാരണ്ടിയാണ് നിങ്ങളുടെ ഫാറ്റി ലിവർ കംപ്ലീറ്റ് ആയിട്ട് മാറും. കൂടുതൽ മെഡിസിനൊന്നും എടുക്കേണ്ടതില്ല. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, കൂടുതൽ അറിയാനൊക്കെ താല്പര്യമുണ്ട്, ഡോക്ടർ എനിക്കിത് മാത്രമല്ല, എനിക്ക് EDയുടെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ റുമാറ്റിക് ഡിസീസിൻ്റെ പ്രശ്നമുണ്ട്, വേറെ എന്തെങ്കിലും സ്കിൻ ഡിസീസുകളുണ്ട്, മുടികൊഴിച്ചിലിൻ്റെ പ്രശ്നമുണ്ട്, ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ട്, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അപ്പോൾ ഞാനെന്ത് ചെയ്യണം, എനിക്കിത് കഴിക്കാൻ പറ്റുമോ, എനിക്കിത് എടുക്കാൻ പറ്റുമോ, അങ്ങനെ പല സംശയങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കൂടുതൽ അറിയാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടുക. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.